Walking down the streets, feeling the breeze. In the sunshine state where dreams come with ease. Palm trees swaying with the ocean in view. This is the place where I always feel brand new. Sipping on a smoothie, chilling by the shore. Got my shades on, feeling like I can't be ignored. Sun-kissed skin, feeling so alive. In the soft rap game, I strive to thrive. Waves crashing on the sand as I ride the vibe. Soft rap flowing, let the rhythm collide. I'm the king of this groove with the catchy hook. Got the ladies moving and the fellas.
Good morning. അപ്പോൾ ഇന്നിപ്പം മൂന്നാമത്തെ ദിവസം രാവിലെയാണ് ഇവിടെ ഇൻ ലാസ് വേഗസിൽ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേയും കൂടിയാണ് ഞങ്ങളുടെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രി ലെവൻ ഓ ക്ലോക്കിനാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ രാത്രി ഞങ്ങൾ ഇറങ്ങും. പക്ഷേ പതിനൊന്ന് മണിക്ക് ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണം ഇന്ന്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ലഗേജ് എല്ലാം കൊണ്ടുവന്ന് ഹോട്ടലിൽ തന്നെ അവർക്കൊരു ലോക്കർ റൂമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പുറത്ത് പോകും. പോയിട്ട് ഞങ്ങൾ ബാക്കി കാഴ്ചകളെല്ലാം കൂടെ കണ്ടിട്ട് തിരിച്ച് വൈകിട്ടോ സന്ധ്യയ്ക്കോ വല്ലതും വന്ന് ഞങ്ങളുടെ ലഗേജും എടുത്ത് ഞങ്ങൾ നേരെ അങ്ങ് എയർപോർട്ടിലോട്ട് പോകും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് സ്ഥലം കൂടെ കാണാനുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങും.
നമ്മുടെ ലഗേജ് ഇതേപോലെയുള്ള ഒരു ബെൽക്കാട്ടിൽ വെച്ചിട്ട് നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്കൊരു ടോക്കൺ തരും. എന്നിട്ട് അവർ അത് ലോക്കറിൽ സൂക്ഷിക്കും. നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ഈ ടോക്കൺ കാണിക്കുമ്പോൾ നമ്മുടെ ലഗേജ് നമുക്ക് തിരിച്ചു തരും.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ വെളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഇങ്ങനെ ഒരു കോറിഡോർ പോലെ ഇറങ്ങി നടന്ന് പോരെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലം കൂടെ ഒക്കെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല മൂന്ന് ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇതിപ്പം ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമാണ്.
ഇപ്രാവശ്യം ഞങ്ങൾ വേറൊരു വഴി കൂടെയാണ് ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങാൻ പോയത്. കാരണം ഈ ഹോട്ടലിൻ്റെ തന്നെ ഒരു കോറിഡോർ പോലെയുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഇതിലേ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇതും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നമ്മൾ ഇതുവഴി അങ്ങ് റോഡിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു എസ്കലേറ്റർ വഴി നമുക്ക് താഴോട്ട് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴി അവിടെ ഇങ്ങനെ പിക്ച ഒരു പിക്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് "This is the life at Bellagio" എന്നും പറഞ്ഞ്. അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം. എല്ലാവരും ഓടിച്ചെന്ന് അവിടെ നിന്ന് കുറച്ച് പേരൊക്കെ ഫോട്ടോ എടുത്തു. അയാളുടെ കൈ ഒന്ന് പിടിച്ച് ഉള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചിങ്ങനെ നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ എസ്കലേറ്റർ എടുത്തിട്ടാണ് റോഡിലോട്ട് ഇറങ്ങുന്നത്. സാധാരണ എപ്പോഴും നമ്മൾ ഒരു വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ പിന്നെ ഹോട്ടൽസിൻ്റെയൊക്കെ മുമ്പിൽ കൂടെ തന്നെ ഞങ്ങൾ നടന്നു പോവുകയാണ്. കാരണം നമുക്ക് രാത്രിയാണല്ലോ ഫ്ലൈറ്റ്. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ആദ്യം ഒരു കോഫി കുടിക്കണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ മെക്ഡോണൾഡ്സിലാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ പിന്നെ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കോഫിയും പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കുറച്ച് മഫിനും ഫ്രൈസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടെ ഇരുന്ന് പതുക്കെ റിലാക്സ് ചെയ്ത് അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങളിവിടുന്ന് ഇറങ്ങി.
കോഫി കുടിച്ചിട്ടൊക്കെ പതുക്കെ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ.
ഞങ്ങൾ പിന്നെ നേരെ വന്നത് ഫ്ലെമിംഗോ ഹോട്ടൽ ആൻഡ് റിസോർട്ട് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലോട്ടാണ്. അതാണ് നിങ്ങൾ ഈ കാണുന്ന ഹോട്ടലാണിത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ കാണാൻ വന്നതല്ല, അതിൻ്റെ താഴത്തെ ഫ്ലോറിൽ ഒരു ലൈവ് ഫ്ലെമിംഗോ എക്സിബിറ്റ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഒരു വൈൽഡ് ലൈഫ് ഹാബിറ്റേറ്റ് ആയിട്ട് ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ അവർ സൈൻ വെച്ചിട്ടുണ്ട് അത് കാണാൻ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയാണ്. എല്ലാ ഹോട്ടൽ പോലെയും തന്നെയാണ് നമ്മൾ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും കസിനോ ആണ്. ഇപ്പോൾ ആൾ കുറവാണ്, രാവിലെയൊക്കെ ആയതുകൊണ്ട്. രാത്രിയാകുമ്പം എല്ലാം ഫുള്ളായിരിക്കും.
അങ്ങനെ ഞങ്ങളിപ്പം ഫ്ലമിംഗോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വൈൽഡ് ലൈഫിൻ്റെ കുറേ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പം നമുക്ക് അതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് വ്യൂസൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. എൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം, ദേ കണ്ടോ.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇതെനിക്ക് ഫ്ലെമിംഗോ എന്ന് എഴുതിയ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫൗണ്ടനും പാം ട്രീസും പിന്നെ എന്താ വെള്ളച്ചാട്ടവും ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഒരു നാച്ചുറൽ ഒരു ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഈ ഫ്ലെമിംഗോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ അരേനോ ആണ് കേട്ടോ. അത് ഒരു പിങ്ക് കളറിലുള്ള അരേനോ ആണ്. അത് വളരെ റെയറാണ്. അതുകൊണ്ടാണ് അതിന് പിന്നെ ഈ ഹോട്ടലിന് തന്നെ ഫ്ലെമിംഗോ എന്നാണ് കൊടുത്തിരിക്കുന്നത് ഹോട്ടലിൻ്റെ. അപ്പോൾ ഇത് കുറേ ഉണ്ട്, പക്ഷേ അത് അകത്തെവിടെയോ ഇരിക്കുകയാണ്, കുറച്ചേ പുറത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത് അത്ര എനിക്ക് അടുത്ത് നിന്ന് കണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കുറച്ച് ഉള്ളിലോട്ടായിരിക്കുന്നത്, ചിലപ്പം ആളുകളെയൊക്കെ കണ്ടിട്ടായിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ കുറേ ഫൗണ്ടനും പിന്നെ കുറേ ഇങ്ങനെ പാറകൾ ഒക്കെ ആയിട്ട് ഇത് ഇതാണ് കേട്ടോ. കണ്ടോ, ഒറ്റക്കാലി നിൽക്കുന്നു കേട്ടോ. അത് അങ്ങോട്ട് കുറേയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്ര മൂന്നെണ്ണത്തിനെ ഞാൻ ഇവിടെ കണ്ടുള്ളൂ. പിന്നെ കുറേ റെയറായിട്ടുള്ള ഫിഷുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, അതിനെ വളർത്തുന്നുണ്ട്. പിന്നെ എന്താ ഒരു പാ പാറ ഇടുക്കി എന്നുള്ള ഒരു വെള്ളച്ചാട്ടവും പിന്നെ ചെറിയ അരുവികളും അങ്ങനെയൊക്കെ അവർ ഇവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാം ട്രീസൊക്കെ ട്രീസൊക്കെ നിൽക്കുക കണ്ടാൽ ഭയങ്കര വലിയ ട്രീസാണ്. ഇതിപ്പോഴൊന്നും ചെയ്തതല്ല, വർഷങ്ങളായതാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആൾക്കാർക്ക് വന്നിരിക്കാൻ വളരെ അതേപോലെ വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റും ആയിരുന്നു. അതെനിക്കിത് ഇവിടെയും ഇതൊക്കെ ചിലപ്പോൾ മാൻമെയ്ഡ് ആണെന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്ത് അവർ വെച്ചിരിക്കുന്നു. പിന്നെ അതിലും അവിടെയും ഇതിൻ്റെ ഒരു ഫിഷ്, ഒന്നല്ല ഒന്ന് രണ്ട് ഫിഷുണ്ട് ഇതേ കണക്ക്. ആ ഫിഷിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. അവരവിടെ ബോർഡിൽ അതിൻ്റെ പേരൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് വിട്ടുപോയി കേട്ടോ.
അപ്പോൾ കുറേ വ്യൂസ് ഉണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ വ്യൂസാണ്. ഞാൻ കുറേ എടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇവിടെയും ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിൽ കാണുന്നത് ഹോട്ടൽസൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് തന്നെ. പിന്നെ പാം ട്രീസിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. പക്ഷേ വീഡിയോ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അത്രയും നമുക്ക് കിട്ടത്തില്ല ആ ഭംഗി. ഒരുപാട് പേര് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ഹോട്ടലിൽ തന്നെ താമസിക്കുന്നവരും ഇവിടെ വന്ന് കാണാറുണ്ട്. പിന്നെ അതേപോലെ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് അവർ വലിയൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും എല്ലാവരും കൂടെ അവിടെ നിന്ന് കുറേ പിന്നെ ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ട്രീയുടെ വലിയൊരു ക്രിസ്മസ് ട്രീ ആയിരുന്നു കേട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഇവിടെ ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മലയാളികളെ കണക്ക് ആയിരം രണ്ടായിരം പേരൊന്നുമല്ല, അവർ ആകെ കൂടെ ഒരു പത്തിരുപത്തഞ്ച് പേരെ കാണും. ആ ഇട്ടിരിക്കുന്ന ആ ചെയറിലുള്ള ആൾക്കാരെ ഉണ്ടാവും. അപ്പോൾ അത് അവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്, കാരണം കല്യാണം ഉടനെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്നപ്പോൾ പിന്നെ ഒരു ഫാമിലി പൂളെന്നൊക്കെ പറഞ്ഞ് കണ്ട്, ഇത് ഈ ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കൂടെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അവരെന്തോ ഇപ്പം കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയാണ്, അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, എന്തോ റിനോവേഷൻ നടക്കുന്നു. പിന്നെ സീസണും തീർന്നുകൊണ്ടായിരിക്കണം അവർ ഈ റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ എങ്ങും നമ്മൾ അങ്ങോട്ട് പോയില്ല. പിന്നെ അതും കഴിഞ്ഞു. പിന്നെ കുറേ കുറേ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടുന്ന് തിരിച്ച് ഇറങ്ങാമെന്നും പറഞ്ഞ് അവിടുന്ന് പതുക്കെ വിട്ടു ഞങ്ങൾ. അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കുറേ സീനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നും ഇങ്ങനെ ഞങ്ങൾ നടന്ന് വന്നപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ പാറക്കെട്ടും അതിൻ്റെ ഇടയിൽ ചെടികളും വള്ളിച്ചെടികളും പൂളും വെള്ളവും എന്താ അരുവിയും ഫൗണ്ടനും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ലാഫിംഗ് ബുദ്ധായ കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആൾക്കാരെല്ലാം അവിടെ നിന്ന് എന്തോ കാശൊക്കെ ഇട്ട് പ്രെയർ ചെയ്യുന്നുണ്ട് അങ്ങനെ. അപ്പം ഞങ്ങളും കുറച്ച് കാശൊക്കെ ഇട്ട് എന്തൊക്കെയോ പ്രെയർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫിഷുണ്ട്, പക്ഷേ എനിക്ക് തോന്നുക എല്ലാം പുറത്തിറങ്ങിയിട്ടില്ല, അതുകൊണ്ട് എല്ലാം ഒന്നും കണ്ടില്ല. പിന്നെ ഒന്നുകൂടെ അവിടെയൊക്കെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങി. കാരണം ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങൾ വരുന്ന ദിവസം ഒരു ഫോർമുല വണ്ണിൻ്റെ കാർ റേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൾക്കാരാണ് അത് ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവർ ഈ ഹോട്ടലിൽ താമസിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഭംഗി കണ്ടിട്ട് ഞാൻ പാം ട്രീസിൻ്റെ ഒരു ഫുള്ള് ഇങ്ങനെ കറക്കി ഒരു വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. കാരണം ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു ആ സ്ഥലവും എൻവയറമെൻറ്റും എല്ലാം. അങ്ങനെ ഞങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു. കുറേ നേരം അവിടെ നിന്ന് എല്ലാം ഒന്ന് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ വീണ്ടും ഹോട്ടലിൻ്റെ അകത്തുകൂടെ തന്നെ ഇനി പുറത്തോട്ട് ഇറങ്ങാൻ വന്നു. അപ്പോൾ അവിടെ തന്നെ റെസ്റ്റോറൻറ്റ്സും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിട്ട് എല്ലാ ഹോട്ടലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേ ആണ്. ഫ്രണ്ടിൽ കാസിനോസ് മാത്രം എല്ലാ ഹോട്ടലിലും സെയിമാണ്, പക്ഷേ അതിൻ്റെയൊക്കെ സ്ട്രക്ചറും അതിൻ്റെ ആർട്ടും ഒക്കെ വേറെ ഒരു രീതിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അപ്പോൾ ഞാൻ ഇവിടുത്തെ കാസിനോയും കൂടെ കാണിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴി തന്നെ അവിടെ കുറേ ഇത് കണക്ക് എന്താ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സമയവുമുണ്ട്, ചെറിയ ഷോപ്പിങ്ങൊക്കെ എന്തെങ്കിലും നടത്താമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ കണ്ട ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ, കീ ചെയിനും അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ നടന്നു വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഉച്ചയ്ക്ക് നമുക്ക് എവിടെന്നെങ്കിലും ലഞ്ച് കഴിക്കണം.
എന്തെങ്കിലും ലഞ്ച് എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് കുറേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോഴിനിപ്പം ലഞ്ച് എവിടെ പോകാന്ന് വെച്ച് നോക്കിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ്, കാരണം നമുക്ക് വൈകിട്ട് വരെ സമയമുണ്ട്.
ഞങ്ങൾ മൂന്ന് ദിവസമാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൂന്നാമത്തെ ദിവസമായിരുന്നു നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ ഇവിടെ ആൾക്കാർ ഇവിടെ വെള്ളം ഫ്രീ ആയിട്ട്, അത് സ്പാർക്ക്ലിംഗ് വാട്ടർ ആയിരുന്നു, പല ഫ്ലേവറിലുള്ളത്, അങ്ങനെ അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കണ്ടു വന്നപ്പോൾ നന്നായിട്ട് ടയേർഡായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോയി വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും ഒക്കെ വാങ്ങിച്ചു. അവസാനം ആ വെയിറ്റ് കാരണം പിന്നെ എല്ലാം കൊണ്ടുവരാനും പറ്റിയില്ല. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഇനി നമുക്ക് പതുക്കെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലോ വല്ലതും പോയി എന്തെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പോഴിവിടെ എന്തോ ഇവിടെ എന്തോ ഒരു കളി നടക്കുന്നുണ്ട്, കുറേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്ന് അവരെ കളി കാണാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷേ അവർ തുടങ്ങാൻ ലേറ്റായത് കാരണം ഞങ്ങൾ പതുക്കെ വീണ്ടും നടന്നു പോയി. അങ്ങനെ പിന്നെ ഈ വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ ഗേൾസൊക്കെ ഡ്രസ്സ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ അവർക്ക് പേ ചെയ്യണം, അതുകൊണ്ട്. അപ്പോൾ അത് ഒരുപാട് ഗേൾസ് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളും ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് വന്നു. അങ്ങനെ ഫുഡ് കോർട്ടിൽ വന്നിട്ട് നമ്മൾ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് സബ്വേ, പിന്നെ ചൈനീസ് വേണമെങ്കിൽ അതുണ്ട്, ബെറിറ്റോസ് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇഷ്ടമുള്ളതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു ഇരുന്ന് കഴിച്ചു. ഏതാണ്ട് ഉച്ച സമയമായി അപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടുന്ന് ഞങ്ങൾ എന്തോ ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും ഒന്നുകൂടെ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൺ the way ലാലിയും ഷേബയും കൂടെ കുറച്ച് ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്നവരെ കണ്ട് ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ലഗേജ് എടുക്കാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ ഹോട്ടലിൽ വന്നു. അതാണ് അവസാനം ഹോട്ടലിനോട് ഒരു ബൈ ഒക്കെ പറഞ്ഞിറങ്ങി.
അങ്ങനെ ഞങ്ങളിപ്പം എയർപോർട്ടിലെത്തി. അപ്പോൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. ലെവൻ ഒ ക്ലോക്കിനാണ്, ഇനിയും സമയമുണ്ട്. ഇപ്പോൾ എയ്റ്റ് തേർട്ടിയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video and then bye and take care.